നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ആണവ പദ്ധതിയുമായി ഇനിയും ഇറാൻ മുന്നോട്ട് പോയാൽ ആക്രമിക്കുക തന്നെ ചെയ്യുമെന്ന് അമേരിക്ക. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ US നടത്തിയ ആക്രമണം കാര്യമായി ഏശിയില്ലെന്നും എന്നാൽ ഖത്തറിലെ അമേരിക്കൻ സേനാതാവളങ്ങൾക്ക് നേരെ ഇറാൻ നടത്തിയ ആക്രമണങ്ങൾ അമേരിക്കയുടെ മുഖത്തടിക്കുന്നത് പോലെയായിരുന്നുവെന്നും ഖമനേയി പറഞ്ഞിരുന്നു. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയുടെ ഈ വാക്കുകൾ ട്രംപിനെ ചൊടിപ്പിച്ചു. ഇറാനുള്ള ഉപരോധങ്ങളിൽ ഇനി ഇളവ് വരുത്തുന്ന പ്രശ്നമേയില്ല എന്ന് ട്രംപ് പറഞ്ഞു. ഖമനേയി ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നതിന് ഒരൊറ്റ കാരണം മാത്രം, ഖമനേയിയുടെ ഒളിയിടം തനിക്കറിയാമായിരുന്നു. അദ്ദേഹത്തെ വധിക്കുന്നതിൽ നിന്ന് ഇസ്രയേലിനെയും US സേനകളെയും താൻ തടഞ്ഞു. പരമദയനീയമായ ഒരന്ത്യത്തിൽ നിന്ന് താനാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത് എന്ന് ഡൊണാൾഡ് ട്രംപ് വീണ്ടും പറയുന്നു. നേരത്തെ ഇറാനുമായി ആണവ കരാർ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഖമനേയിയെക്കുറിച്ച് ട്രംപ് അല്പം കൂടി ബഹുമാനത്തോടെ സംസാരിക്കണമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറഗ്ജി പ്രതികരിച്ചിരുന്നു. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയെ വല്ലാതങ്ങ് പരിഹസിക്കുകയും ചെയ്തു. ഇറാന്റെ ആക്രമണം കടുത്തതോടെ ഇസ്രായേലിന് രക്ഷപ്പെടാൻ മറ്റു വഴികളില്ലാതായി. തുടർന്നാണ് US president Donald ട്രംപിന്റെ സഹായം israel തേടിയത്. ഇറാൻ വിദേശകാര്യമന്ത്രി ട്രംപിനെ ഡാഡിയെന്ന് വിളിച്ചാണ് പരിഹസിച്ച് സംസാരിച്ചത്. ഇനിയും ഇറാനെ പ്രകോപിപ്പിച്ചാൽ വെടിനിർത്തൽ തീരുമാനം വലിച്ചെറിഞ്ഞ് ഇറാൻ അതിന്റെ യഥാർത്ഥ ശക്തി കാണിക്കാൻ മടിക്കില്ല എന്നും ഇറാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇറാന്റെ മിസൈലുകൾ കണ്ട് നാട് നാമാവശേഷമാകും എന്ന് മനസ്സിലാക്കിയ israel അമേരിക്കൻ ഡാഡിയുടെ അടുത്തേക്കോടി. ഞങ്ങൾ ലോകത്തിനത് കാണിച്ചു കൊടുത്തു. ഭീഷണിയും അപമാനപ്പെടുത്തലും ഇറാനിലെ ശ്രേഷ്ഠരായ ജനങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. ഞങ്ങൾ ബലഹീനരാണ് എന്ന് തെറ്റിദ്ധാരണ പുലർത്തി ഇനിയും തെറ്റുകൾ ചെയ്യാൻ മുതിർന്നാൽ ഇറാന്റെ യഥാർത്ഥ ശക്തി പുറത്തെടുക്കുമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി. ഇറാനുമായി ആണവ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ട്രംപ് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇറാൻ പരമോന്നത നേതാവ് അലി ഖമനേയിയെ ബഹുമാനിക്കുന്ന തരത്തിൽ സംസാരിക്കണമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഖമനേയിയെക്കുറിച്ച് ബഹുമാനമില്ലാതെ സംസാരിക്കുന്നതും മോശം വാക്കുകൾ ഉപയോഗിക്കുന്നതും ട്രംപ് ഉടൻ തന്നെ അവസാനിപ്പിക്കണം. ക്ഷമയാണ് ഇറാനിലെ ജനങ്ങളുടെ വലിയ ശക്തി. ഞങ്ങളുടെ രാജ്യത്തിന്റെ മൂല്യത്തെപ്പറ്റിയും സ്വാതന്ത്ര്യത്തിന്റെ വിലയെപ്പറ്റിയും ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഞങ്ങളുടെ വിധി നിർണ്ണയിക്കാൻ മറ്റാരെയും അനുവദിക്കില്ല. ഒരു ദിവസം മുൻപ് American president Donald Trump Iran പരമോന്നത നേതാവ് അലി ഖമനേയിയെ വല്ലാതെ പരിഹസിച്ചിരുന്നു. ഇസ്രയേലുമായുള്ള സംഘർഷത്തിൽ ഇറാൻ വിജയിച്ചു എന്ന ഖമനേയിയുടെ പ്രസ്താവനയാണ് ട്രംപ് പരിഹസിച്ചത്. ഖമനേയിയുടെ വാക്കുകൾ ഉപരോധങ്ങളിൽ ഇളവ് നൽകുന്നതിൽ നിന്ന് തന്നെ പിന്തിരിപ്പിച്ചുവെന്നാണ് ട്രംപ് പറഞ്ഞത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ ആക്രമണങ്ങളെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ട് ചോർന്നതിന് ട്രംപ് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തി. ചോർച്ച കുറ്റകൃത്യമാണെന്നും ഈ ചോർച്ചയ്ക്ക് ഉത്തരവാദികളായവരെ പ്രോസിക്യൂട്ട് ചെയ്യുമെന്നും ട്രംപ് പറഞ്ഞു.
israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സേനാ കമാൻഡർമാരും ആണവശാസ്ത്രജ്ഞരും ഉൾപ്പെടെ 60 പേരുടെ സംസ്കാര ചടങ്ങുകൾ ഇന്നലെ ടെഹ്റാനിലെ ആസാദി സ്ക്വയറിൽ നടന്നു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പസഷ്ക്യാൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ ഈ ചടങ്ങുകളിൽ പങ്കെടുത്തിരുന്നു. ഇറാനിൽ ഒരു ഭരണമാറ്റം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു israel നടത്തിയ രൂക്ഷമായ ആക്രമണം. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇടപെടൽ ഒരു ഭരണമാറ്റ ആവശ്യം നിരാകരിക്കാൻ ഇടവരുത്തി. israel തുടക്കമിട്ട ഈ ഭരണമാറ്റ ആഹ്വാനം ഇപ്പോൾ ഇറാനിൽ കത്തിയാളുകയാണ്. രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും ഭരണകൂടം മാറണം എന്നാവശ്യം ഉയർന്നു കഴിഞ്ഞു. മറുവശത്ത് ഈ വെടിനിർത്തൽ കരാറിൽ ഇസ്രയേലിനെയും ഇറാനെയും എത്തിച്ച ട്രംപിന്റെ നടപടികളെ വ്യാപകമായി ചോദ്യം ചെയ്യുകയാണ് അമേരിക്കയിൽ ഉൾപ്പെടെ. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള 12 ദിവസം നീണ്ടുനിന്ന അതിശക്തമായ യുദ്ധം. ഇറാന്റെ വ്യോമാക്രമണങ്ങൾ തടയുന്നതിനും പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനും ഇസ്രയേലിന് അമേരിക്ക നൽകിയ കണക്കുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. israel Iran സംഘർഷത്തിൽ israel 60 മുതൽ 80 വരെ ഇന്റർസെപ്റ്ററുകൾ ഉപയോഗിച്ചതായി കണക്കാക്കപ്പെടുന്നു. ഒരൊറ്റ താഡ് ഇന്റർസെപ്റ്റർ വിക്ഷേപണത്തിന് 12 മുതൽ 15 മില്യൺ ഡോളർ വരെ ചെലവ് വരും. അതുകൊണ്ട് തന്നെ ഈ ഇന്റർസെപ്റ്ററുകളുടെ മുഴുവൻ ചെലവ് 810 മില്യൺ ഡോളർ. ആക്രമണത്തെക്കാൾ പ്രതിരോധത്തിനാണ് ചെലവ് കൂടുതൽ. 2024-ലാണ് US ഇസ്രയേലിൽ താഡ് പുനഃക്രമീകരിച്ചത്. ഇറാനിലുള്ള ആണവ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ israel ആക്രമണം തുടർന്നതോടെ അതിശക്തമായ മിസൈൽ ആക്രമണമാണ് ഇസ്രയേലിന് നേർക്ക് ഇറാൻ നടത്തിയത്. 500ഓളം മിസൈലുകൾ ഇസ്രയേലിന് നേർക്ക് ഇറാൻ തൊടുത്തു. അവയിൽ 450 എണ്ണവും israel വെടിവെച്ചിട്ടു. 50 എണ്ണമാണ് ഇസ്രയേലിലെ വിവിധ നഗരങ്ങളിൽ പതിച്ചത്. ഗാദർ, ഇമാദ്, ഖൈബർ ഷെഖാൻ തുടങ്ങിയ മോഡലുകളും ഫത്താഹ് 1 ഹൈപ്പർസോണിക് മിസൈലുകളും ഇറാൻ ഇസ്രയേലിന് നേർക്ക് പ്രയോഗിച്ചിരുന്നു. പരമ്പരാഗത ആണവ പോർമുനകൾ വഹിക്കാൻ കഴിവുള്ള മീഡിയം, ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാന്റെ പക്കലും ഉത്തര കൊറിയയുടെ പക്കലും ധാരാളമുള്ളതുകൊണ്ട് ഈ രാജ്യങ്ങൾക്കെതിരെ അതിശക്തമായ പ്രതിരോധം വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി അമേരിക്ക നിർമ്മിച്ച വ്യോമ പ്രതിരോധ സംവിധാനമാണ് താഡ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പ്രതിവർഷം ഏകദേശം 50 മുതൽ 60 വരെ താഡ് ഇന്റർസെപ്റ്ററുകൾ മാത്രമേ നിർമ്മിക്കുന്നുള്ളൂ. ചുരുക്കത്തിൽ 12 ദിവസ യുദ്ധത്തിൽ അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടത് ഏകദേശം 80ഓളം ഇന്റർസെപ്റ്ററുകൾ. അമേരിക്ക നടത്തിയ ബോംബാക്രമണവും ഏറെ ചിലവുള്ളത്. ചുരുക്കത്തിൽ അമേരിക്കയ്ക്ക് സാമ്പത്തികമായി വലിയ ദോഷം ചെയ്യുന്ന ഒന്നായി israel Iran യുദ്ധം. പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കാൻ ഇതും കാരണമായി എന്ന വിമർശനങ്ങളിപ്പോൾ ഉയരുന്നു. ഫോർദോ ആണവ കേന്ദ്രത്തിൽ അമേരിക്ക നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ച് ഇപ്പോൾ US സൈന്യം കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടു.
ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ എന്ന് പേരിട്ട ദൗത്യത്തിന് പിന്നിലെ രഹസ്യ ആസൂത്രണവും B-2 വിമാനത്തിന്റെ ബോംബിങ്ങും അടക്കമുള്ള കാര്യങ്ങളാണ് അമേരിക്കൻ സൈന്യം പുറത്തുവിട്ടത്. കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും തിളക്കമുള്ള സ്ഫോടനം, പകൽ വെളിച്ചം പോലെ തോന്നി. 30,000 പൗണ്ട് ഭാരമുള്ള കൂറ്റൻ ബങ്കർ ബസ്റ്റർ ബോംബ് ഇറാന്റെ മണ്ണിൽ പൊട്ടിത്തെറിക്കുന്നത് കണ്ടതിന് ശേഷം ഒരു പൈലറ്റ് പറഞ്ഞുവെന്ന് അമേരിക്കൻ സേനാ വക്താവ് കെയ്ൻ വ്യക്തമാക്കി. തിരിച്ചെത്തുമോ എന്ന് പോലും അറിയാതെയായിരുന്നു പൈലറ്റുമാർ പറന്നുയർന്നത്. അവർ തിരിച്ചിറങ്ങിയപ്പോൾ വൈകാരിക നിമിഷങ്ങളായിരുന്നു സംഭവിച്ചത്. ഇറാനിലെ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ പ്രധാന ആണവ കേന്ദ്രങ്ങൾ US ആക്രമണത്തിൽ തകർന്നു. ഭൂമിക്കടിയിൽ നിർമ്മിച്ച ഫോർദോ ആണവ നിലയത്തിന് രണ്ട് വഴികളുണ്ടായിരുന്നുവെന്നാണ് US സൈന്യം അവകാശപ്പെടുന്നത്. ഓരോ പാതയ്ക്കും 3 ഷാഫ്റ്റുകൾ. ഒരു പ്രധാന ഷാഫ്റ്റിന് ഇരുവശത്തും ചെറിയ 2 ഷാഫ്റ്റുകൾ. ഡിഫൻസ് ത്രെറ്റ് ഡിവിഷൻ ഏജൻസിയിലെ അംഗങ്ങൾ 15 വർഷക്കാലത്തിലേറെയായി ഫോർദോ ആണവ കേന്ദ്രത്തെക്കുറിച്ച് പഠിക്കുകയായിരുന്നു. 2009 ഉദ്യോഗസ്ഥരെ ഇറാനിയൻ പർവ്വതനിരകളിലെ പ്രധാന നിർമ്മിതികളുടെ ചിത്രങ്ങൾ കാട്ടിയിരുന്നു. ശക്തമായ ആക്രമണം നടന്നു എന്ന് അമേരിക്കൻ സേന വാദിക്കുന്നു. മറുവശത്ത് അമേരിക്കയ്ക്കുള്ളിൽ ട്രംപിനെതിരെ വിമർശനങ്ങൾ. ഇതിനിടയിലാണ് ഇറാനിൽ നിന്ന് തുടരെ തുടരെ ട്രംപിനെ പരിഹസിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ. ഇതോടെ കലിപൂണ്ട അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും ഇറാനെതിരെ ശക്തമായ ആക്രമണത്തിന് കോപ്പുകൂട്ടുകയാണ് എന്ന വാർത്തകൾ ശക്തമാകുന്നു. ഇസ്രയേലും കരുതി തന്നെ നിൽക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.